ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ ദാനമായി തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഈ മനോഹരമായിരിക്കുന്ന പ്രഭാതം ദാനമായി നമുക്ക് ദൈവം നൽകിയത്. സദൃശ്യവാക്യങ്ങൾ 27:1 ഇങ്ങനെ കാണുന്നു: നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത്, ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കും എന്ന് അറിയുന്നില്ലല്ലോ. ജീവിതത്തിൽ നാം ഓരോരുത്തരും നാളെയുടെ നല്ല പ്രതീക്ഷകളിൽ ജീവിക്കുന്നവരാണ്. ഇന്നലകളിൽ നമ്മെ നടത്തിയ ദൈവം നമ്മെ പുലർത്തുവാനും കരുതുവാനും മതിയായ ദൈവം തന്നെയാണ്. ദൈവവചനം പറയുന്നു, ഒരു ദിവസത്തെ ചൊല്ലിയും നാം പ്രശംസിക്കരുത്. കാരണം ഓരോ നിമിഷവും സെക്കൻഡുകളും മിനിറ്റുകളും ദിവസങ്ങളും നാഴികകളും സൃഷ്ടിച്ചവനും സർവശക്തനുമായ ദൈവമാണ് ഓരോ ദിവസവും നമ്മെ നടത്തുന്നത്. ഓരോ ദിവസവും എന്തെല്ലാം സംഭവിക്കുമെന്നത് ദൈവമാണ് നിർണയിച്ചിരിക്കുന്നത്. നമ്മെ നടത്തുന്ന, നമ്മെ കരുതുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ പ്രഭാതത്തിലും താഴ്മയോടെ വിനയത്തോടെ നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ പുലർത്തുന്ന, നടത്തുന്ന ദിവസമായി തീരട്ടെ. God bless you all. Amen.